മലപ്പുറം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഹിന്ദു വിരുദ്ധ നാടകത്തിന് ഒന്നാം സമ്മാനം നൽകിയതിൽ പ്രതിഷേധം ശക്തമാകുന്നു. ഭാരതീയ സംസ്കാരം സ്ത്രീ വിരുദ്ധതയാണെന്ന് വരുത്തി തീർക്കുന്ന തരത്തിലായിരുന്നു നാടകം. ഹിന്ദു പുരാണങ്ങളെ അവഹേളിച്ച നാടകത്തിന് ഒന്നാം സമ്മാനം നൽകിയിരുന്നു.
ഭാരത സംസ്കാരത്തിന് വിരുദ്ധമായി അശ്ലീല പദപ്രയോഗങ്ങൾ നിറച്ച നാടകത്തിന് ഒന്നാം സമ്മാനം നൽകിയതിൽ പ്രതിഷേധം ശക്തമാകുന്നു. ഹിന്ദു പുരാണങ്ങളിലെ സ്ത്രീ കഥാപാത്രങ്ങൾ അടിമകൾ ആണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന നാടകത്തിനാണ് ഒന്നാം സമ്മാനം നൽകിയത്. ദേശവിരുദ്ധത നിറച്ച നാടകം പൂർണ്ണമായും സ്ത്രീ വിരുദ്ധതയാണ് വിളിച്ചു പറഞ്ഞത്.
രാമായണം, മഹാഭാരതം, അങ്ങനെ അങ്ങനെ നിങ്ങൾ പടച്ചുണ്ടാക്കിയ എല്ലാ കഥകളിലും ഞങ്ങൾ പെണ്ണുങ്ങളെ നട്ടലില്ലാത്ത നായികമാരാക്കിയില്ലേ?
പുരാണങ്ങളെ ചോദ്യം ചെയ്യുന്നതി
പുരാണങ്ങൾക്കെന്താ കൊമ്പുണ്ടോ? ഇറങ്ങിപ്പോണം.
റഫീഖ് മംഗലശ്ശേരി സംവിധാനം ചെയ്ത വീരനാട്യം എന്ന നാടകം അവതരിപ്പിച്ചത് AKMHSSലെ വിദ്യാർത്ഥികളാണ്. അതേസമയം ഹയർ സെക്കൻഡറി വിഭാഗം നാടക മത്സരത്തിൽ അരങ്ങ് കീഴടക്കുകയും നിരൂപക പ്രശംസ പിടിച്ചുപറ്റുകയും ചെയ്ത ചരിത്ര കഥാപാത്രമായ ഇരവിയുടെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള നാടകത്തിന് രണ്ടാം സമ്മാനം മാത്രമാണ് നൽകിയത്. ഹിന്ദു വിരുദ്ധത ഉപയോഗിച്ചതുകൊണ്ട് തന്നെ വീരനാട്യം എന്ന നാടകത്തിന് ഒന്നാം സമ്മാനം ലഭിച്ചു. ഹിന്ദു വിരുദ്ധത നിറഞ്ഞ മീശ എന്ന നോവലിന് സാഹിത്യ പുരസ്കാരവും ഭാരതീയ സംസ്കാരത്തിനെതിരായി പ്രവർത്തിക്കുന്ന വേടന് ഏറ്റവും മികച്ച ഗാനരചയിതാവിനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും നൽകിയിരുന്നു. നൂറുകണക്കിന് ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിച്ച നാടകത്തിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ കൊണ്ട് അസഭ്യം വിളിച്ചു പറയിച്ചവർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. ജനം, മലപ്പുറം.